ട്വന്റി പ്ലസ് മൈലേജ് കിട്ടുന്ന കിഡിലിനൊരു ജാസ് ഡീസൽ അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
അതെ, ഡീസൽ.
പിന്നെ വേറൊരു കാര്യം, ആറ് എയർ ബാഗ് വരും.
സിക്സ് എയർ ബാഗ് വരും.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഇൻക്ലൂഡിങ് സൺറൂഫ് ആണ്.
റേറ്റ് വരുന്നത് നാല് ഇരുപത് വരുന്നുള്ളൂ.
നാല് ഇരുപത്. പിന്നെ പതിനാറ് ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വി എക്സ് ഐ ആവും ഓട്ടോമാറ്റിക് വരുമ്പോൾ. പക്ഷെ ആ ക്വാളിറ്റി വണ്ടി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ വില പറയാവുള്ളൂ അല്ലേ?
അതെ അതെ.
ഓരോ വണ്ടിക്ക് അതിനനുസരിച്ച് മാറും.
ഇത് രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ.
പതിനാല് വണ്ടി രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറയ്ക്കാം അല്ലേ?
ഓ, ഇത് മൂന്ന് നാൽപ്പത് ഇട്ടിട്ട് കുറച്ച് കൊടുക്കാം.
എന്താ പ്രൈസ് കൂടി കേൾക്കട്ടെ? മൂന്ന് നാൽപ്പത്. അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ, കുറച്ച് കൊടുക്കും മാക്സിമം.
ഏ
വി ആണല്ലേ. ഇത് വരുന്നത് നാല് എൺപത്തഞ്ച് ഇട്ടിട്ടുണ്ട്, കുറച്ച് കൊടുക്കും.
നാല് എൺപത്തഞ്ച് കുറയൂ അല്ലേ?
ആ, കുറച്ച് തന്നെ കൊടുക്കും.
ഓക്കെ, ഇതും റീവണ്ടി തന്നെയാണ്. ടൈപ്പ് ഫോർ ആണ്, രണ്ടായിരത്തി പത്ത് ഓട്ടോമാറ്റിക് ഡീസൽ.
അതെ അതെ അതെ. എക്സ് എക്സ് എമ്മിൽ.
അടിപൊളി. ആ, അതായത് ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെലിവറി വന്ന ഇരുപത്തിരണ്ട് മോഡൽ ഡീസൽ വണ്ടിയാണ്. മുപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ള.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൽ നിന്ന് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു ബ്രാൻഡ് നമുക്ക് ഒരുപാട് പരിചയമുള്ള ബ്രാൻഡാണ്, കാർ ക്രാഡിലാണ് കേട്ടോ. ഇവരുടെ ഒരുപാടധികം വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാടധികം ആൾക്കാർ നമ്മുടെ വീഡിയോ ഉണ്ട്, ഇവരുടെ നിന്ന് വണ്ടി വാങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു എയർപോർട്ട് റോഡിൻ്റെ അവിടെ ഇവരൊരു മേള നടത്തിയിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് വീഡിയോ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട് ആ മേളേൻ്റെ. അപ്പോൾ ഇവരുടെ ഷോറൂമിൽ വെച്ചൊരു വീഡിയോ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മേളയിൽ കൊടുത്തിരുന്ന അതിനേക്കാളും മാക്സിമം കുറഞ്ഞ പ്രൈസിൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് വണ്ടി തരാൻ പറ്റും. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടികളുണ്ട് ഈ ഒരു എപ്പിസോഡിൽ. ആസ് യൂഷ്വൽ സാബിദ്ക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
നമ്മളെനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ മേള നിർത്തിയതിനു ശേഷം നമ്മൾ ഇവിടെ വെച്ചിട്ട് ഫസ്റ്റ് വീഡിയോ.
ഇവിടെ ഫസ്റ്റ് വീട് നമ്മൾ ചെയ്തത്.
അതെ അതെ. നിങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുമോ?
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് പുളിക്കൽ ടൗൺ കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റ് സൈഡിൽ നേരൻ്റെ പമ്പുണ്ട്.
ആ ആ ആ
ആ പമ്പിനോട് ചാരി ലെഫ്റ്റിലേക്ക് റോഡുണ്ട്.
റോഡുണ്ട്.
കയറുന്ന ഭാഗത്ത് തന്നെ ജാമിയ സലഫി റോഡ് എന്ന് പറയും കേട്ടോ.
അതെ അതെ. ഓക്കെ, അതായത് ജാമിയ സലഫി എന്നാണ് ആ റോഡിന്റെ പേര്. ആ പമ്പിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ്. ഒരു ഒരു അമ്പത് മീറ്റർ ജസ്റ്റ് ആ ഒരു പോക്കറ്റ് റോഡിലുള്ളോട്ട് കയറാനേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ലിങ്ക് അല്ലേ, ഗൂഗിൾ മാപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കും.
അതെ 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 അതെ.
ധൈര്യമായിട്ട് പോര്, എളുപ്പം എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ്. ഏറ്റവും വില കുറച്ച് കുറേ വണ്ടികൾ നമ്മളാ ഈ വേളയിൽ കാണിച്ചതിനേക്കാളും
മേളയുള്ള ഏകദേശം ആ റേറ്റിൽ തന്നെ വെച്ചാണ്ടാ ചെയ്യുന്നത്.
ഏകദേശം ആ റേറ്റ് പോരാ, അതിലും കുറയ്ക്കണം നിങ്ങൾ.
ഓ, മാക്സിമം കസ്റ്റമർക്ക് മാക്സിമം കുറച്ച് തന്നെ കൊടുക്കുന്നത്.
ആ കൊടുക്കുള്ളൂ അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നല്ല അടിപൊളി കുറേ വണ്ടികൾ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോ, മാക്സിമം ഷെയറും ചെയ്തോ കേട്ടോ. നല്ല വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ കൂടുതൽ പോകുമ്പോൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഉപകാരം കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല മൈലേജ് കിട്ടുന്ന, ഈ ട്വന്റി പ്ലസ് മൈലേജ് കിട്ടുന്ന കിഡിലിനൊരു ജാസ് ഡീസൽ അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
അതെ, ഡീസൽ. രണ്ടായിരത്തി പതിനഞ്ച് വി ആണ് വരുന്നത്.
പതിനഞ്ച് വി ആണ്.
ആ, വി I D ടെക്കാ.
അതായത് എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുള്ളിന് നേരെ താഴെ അല്ലേ?
അതെ അതെ.
ഇത് ഓടിയതൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ genuine kilometre, accident replacement ഒന്നുമില്ല അല്ലേ?
Genuine kilometre, company history. ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് മൈലേജ് ആണ്.
അതെ അതെ.
മുപ്പതിൻ്റെ അല്ല ഇരുപത്തഞ്ച് പ്ലസ് ഒക്കെ എന്തായാലും കിട്ടും ഹൈവേയിൽ.
I D ടെക്കാണ്.
ആ, ഈ ഒന്നേ മുപ്പത് നമുക്ക് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ആ, ഹിസ്റ്ററി നമുക്ക് ചെക്ക് ചെയ്ത് കൊടുക്കാം.
ചെക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല കേട്ടോ, അത്യാവശ്യം ഓൾമോസ്റ്റ് ഫുൾ ടയർ എന്ന് തന്നെ പറയാം. പിന്നെ വേറെ ഒരു അപാകതയില്ല.
ഇല്ല ഇല്ല,
ഡീസൽ വണ്ടി ആയതുകൊണ്ട് വേറെ കംപ്ലൈൻറ്റും ഇല്ലല്ലോ. അപ്പം അത് അ- അത്രേ ഉള്ളൂ.
ഒക്കെ ചെക്ക് ചെയ്യാം, മെക്കാനിക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടാ.
അത് പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, മാക്സിമം ഒരു വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യണം.
അതെ അതെ.
ഇനി അതിന് പുറമെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, വേറെ നിങ്ങളുടെ നോട്ടത്തിൽ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടി.
ഓക്കെ, നിങ്ങൾ വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. എന്താ പ്രൈസ് വരുന്ന പതിനഞ്ച് വണ്ടി?
ഇത് നമ്മൾ അഞ്ച് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ഇവിടെ ഇട്ടിരുന്ന പ്രൈസാണ്.
ഇട്ടിരുന്ന പ്രൈസാ?
ഇത് കുറച്ചിട്ടുണ്ട്, നാല് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചാണ് ഇട്ടിട്ടുള്ളത്.
ആ, നാല് തൊണ്ണൂറ്റഞ്ച്.
അതെ, കൊടുക്കാം.
ഇപ്പൊ ഏർ, നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. അതിലെന്തെങ്കിലും കുറയാനുണ്ടോ?
ആ വന്നോട്ടെ, കസ്റ്റമർ വന്നിട്ട് ചെയ്ത് കൊടുക്കാം. ഓ
ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങൾ ഇവ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വരിക, നിങ്ങൾക്ക് മാക്സിമം ബാർഗെയിൻ ചെയ്യാം, ബാർഗെയിൻ ചെയ്തിട്ട് മാക്സിമം കുറച്ച് കൊടുക്കും നമ്മൾ പറയാറുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഈ നാല് തൊണ്ണൂറിൽ നിങ്ങൾക്ക് മാക്സിമം പ്രൈസ് കുറച്ച് തരും. സുഖമായിട്ടൊരു നാലരൻ്റെ ഒക്കെ മേലെ ലോണും കയറില്ലേ?
ആ നാല് നാലേകാലൊക്കെ ലോൺ ചെയ്യും.
എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു ജാസ് ആണ്. അതുപോലെ തന്നെ ഈ വെർണയാണെങ്കിലൊക്കെ, വെർണ ഏതാ മോഡൽ?
പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സോറി പത്തൊമ്പത് മോഡല്.
പതിനെട്ടാണ്, പത്തൊമ്പത്.
അതെ,
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്, അബോ ഓടിയിട്ടുണ്ട്, എബോ ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. ആ, വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ, എസ് എക്സ് ഓപ്ഷൻ അല്ലേ?
S S option,
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് സീറ്റിലടക്കം വെന്റിലേഷൻ വരും.
വെന്റിലേഷൻ സീറ്റ് വരും, സിക്സ് എയർ ബാഗ് വരും.
ആ, പിന്നെ വേറൊരു കാര്യം, ആറ് എയർ ബാഗ് വരും. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഇൻക്ലൂഡിങ് സൺറൂഫ് ആണ്.
അതെ, ഡീസൽ ഡീസൽ.
പിന്നെ ഡീസൽ അല്ലേ ഇത്? ഡീസൽ ആയതുകൊണ്ട് മൈലേജും കിട്ടും അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാ കേട്ടോ,
ഇതിനകത്ത് വേറൊരു വേറൊരു കാര്യമുണ്ട്. ഏതാ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ്.
അതെ,
അതിന്റെ സീറ്റ് നാശമായിട്ടുണ്ടല്ലോ. വേറെ കാര്യമായ അപാകതകളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, അടിപൊളി വണ്ടി.
ആ സീ സീറ്റിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
ഈ സീറ്റ് അടക്കം മാറ്റുമോ അതോ സീറ്റ് കവർ മാറ്റിയാൽ മതിയോ?
സീറ്റ് കവർ മാറ്റും അവർ.
മാറ്റിയാൽ മതി അല്ലേ? അത് ഈ വെന്റിലേഷൻ സീറ്റ് ആയതുകൊണ്ട് അത് കമ്പനി സാധനം തന്നെ വെക്കേണ്ടി വരും അല്ലേ?
അതെ അതെ, അത് ചെയ്യും.
ആ, അത് നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ഓ, പോളിഷ് വരെ ചെയ്തിട്ട് വൃത്തിയാക്കിയാ കൊടുക്കാം.
എല്ലാം വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ. എന്തായാലും ഡീസൽ വണ്ടി, ക്ലീൻ വണ്ടി, അതും ഏറ്റവും ടോപ്പ് ലോഡ്, ആറ് എയർ ബാഗ് വരുന്ന വണ്ടി. എന്താ റേറ്റ് വരുന്നത്?
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്നുള്ളൂ.
എട്ട് നാൽപ്പത്.
അതെ,
അതെ, ഡീസൽ വണ്ടിയാണ്, വെർണ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ.
പത്തൊമ്പത് ഐ ട്വൻറ്റിൻ്റെ വിലയുള്ളേ, പത്തൊമ്പത് I twenty കൊടുക്കുന്ന വിലയുള്ളൂ.
ഏതാ? സത്യം കേട്ടോ, എട്ട് നാൽപ്പത് അല്ലേ?
അതെ,
അത് എന്തെങ്കിലും കുറയാനുണ്ടോ അതിലിനി?
കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ച് തന്നെ കൊടുക്കും.
കുറച്ച് കൊടുക്കും. ഈ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും.
പക്കയായിരിക്കും.
ഓ,
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്ലീൻ പീസ് ഒരു വെർണയുണ്ട്. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ചെയ്ത മുമ്പ് കാണിച്ചിരുന്ന വണ്ടിയായിരുന്നു.
ആ
രണ്ടായിരത്തി നിങ്ങളെ വീഡിയോയിൽ കാണിച്ചോ അറിയില്ല, രണ്ടായിരത്തി പതിനാല് മോഡലാണ്,
ആ പതിനാലാണ്, പതിനാല് ഡീസലായത്, വി ഡി ഐയാ?
ഡീസലാണ്, വി ഡി I.
Okay, പതിനാല് ഡീസൽ വി ഡി ഐ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. മേജറായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ?
മേജറൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ വണ്ടി ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതായത് ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല. കിലോമീറ്റർ ഓടിയ വണ്ടികളാവുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വൃത്തിയുണ്ട്, ഓവറോൾ വൃത്തിയുണ്ട് അല്ലേ?
അതെ, ഇത് വരുന്നത് മൂന്ന് മൂന്നര ലക്ഷം.
ഇത് നമുക്ക് എന്താ വില വരുന്നത്? മൂന്നര ലക്ഷം. അതായത് രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനാല് വണ്ടി
പതിനാല് വി ഡി I ആണ്, മൂന്നര ലക്ഷം രൂപ. ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം ചെയ്യാം,
ആ, വി ഡി I diesel വണ്ടിയാണ്, മൈലേജ് ഉണ്ട്. വേറെ മേജർ അപാകതകളൊന്നും ഉണ്ടാവില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ, എന്തായാലും ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് വരുന്നത് എൽ ഡി ആണ്, രണ്ടായിരത്തി പതിനാലാണ് വരുന്നത്.
Base model L D I ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇതും ഡീസൽ വണ്ടി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്. ഇത് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഏകദേശം വൺ ഫോർട്ടി ത്രീ ഓടിയിട്ടുണ്ട്.
വൺ ഫോർട്ടി ത്രീ ഓടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡീസൽ വണ്ടി ആകുമ്പോൾ ഓടും.
ഓടും.
പിന്നെ അത് പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടോ?
സർവീസ് ചെക്ക് ചെയ്ത് കൊടുക്കാം അല്ലോ.
ചെക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് വന്ന
അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അപ്പൊ പിന്നെ അത് വേറെ പ്രശ്നമില്ലല്ലോ.
അവർ ചെക്ക് ചെയ്യട്ടെ, പ്രശ്നമില്ല. അതെ,
അതെ അതെ അതെ. ഈ എൽ ഡി ഐയിൽ A C power steering power window ചെയ്തിട്ടുണ്ടോ? ഇതിൽ നിലവിൽ ടു ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഉണ്ട് ഇതിമേൽ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ടോ? ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. പക്ഷെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരു കു- കുറ്റവും പറയാനില്ല. ആ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
മൂന്നേ മുപ്പതുള്ളൂ.
മൂന്ന് മുപ്പത്.
ആ, L D I.
പതിനാല് L D I, already power window ചെയ്ത വണ്ടിയാണ് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനത്തോളം ടയറും പറയാം. ഈ മൂന്നേ മുപ്പത് കുറയൂലേ?
കുറച്ച് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആലോചിക്കണം, ഡീസൽ വണ്ടി പതിമൂന്ന് മോഡല് അല്ല പതിനാല് മോഡല് മൂന്നേ മുപ്പത്, ഫുൾ ലോണും കിട്ടും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് പതിനാല് മോഡൽ വി ഡി I ആണ് വരുന്നത്.
ആ പതിനാല് V D I middle option വണ്ടി അല്ലേ?
V D I. ആ,
A C power steering four door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ മൂന്ന് ഷിഫ്റ്റായി കാണിക്കുന്നു അല്ലേ? പതിനാല് തന്നെ രണ്ട് വെള്ളയും അല്ല ഒരു വെള്ളയും രണ്ട് ഗ്രേയും ഉണ്ട്.
അതെ അതെ.
ഈ വെള്ളയിൽ ഓടിയത് എത്രയാ?
ഇത് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് ഓടിയിരുന്നു.
ജനുവിനായിരിക്കും അല്ലേ?
ഓ, അറൗണ്ട് വൺ ട്വൻറ്റി ഫോർ ഏകദേശം ഓടണ്ടാണ് വണ്ടി.
ഓടണ്ടത്. അതെ അതെ.
പതിനാല് മോഡലല്ലേ.
കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ലേശം പ്രൊജക്ഷൻ ഉണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനും. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വൃത്തികേടൊന്നുമില്ല. ഓവറോൾ എല്ലാം വർക്കിംഗ് അല്ലേ? പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഓ, എല്ലാം പക്കയാണ് പക്കയാണ്.
എന്താ റേറ്റ് വരുന്നത്?
റേറ്റ് വരുന്നത് നാല് ഇരുപത് വരുന്നുള്ളൂ.
നാല് ഇരുപത്.
ആ,
അതെന്താ ലേശം റേറ്റ് കൂടിയത്?
വണ്ടി ക്വാളിറ്റി ഉണ്ട്, അതിനപേക്ഷ അതെ ചെറിയൊരു മാറ്റമാണ്.
ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരും അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
അതെ അതെ അതെ. എന്തായാലും ആ, വണ്ടീന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഓരോന്നിനും ചെറിയ ചെറിയ പ്രൈസ് ഡിഫറൻസ് വരുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, വന്ന് നോക്കിയിട്ട് മാത്രം എടുത്താൽ കേട്ടോ. നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നെഗോഷ്യബിൾ ആണ്. പറഞ്ഞ പോലെ ഒരു മൂന്നായിരം അടുത്ത് ലോണും കയറും അല്ലേ?
കുറച്ച് ആ കുറച്ച് കൊടുക്കാം.
ഓക്കെ, പ്രൈസ് വീണ്ടും നെഗോഷ്യബിളും ആണ് കേട്ടോ. ഇനി ആ വാഗണർ ആണെങ്കിലേക്കാ?
വാഗനർ ഇത് രണ്ടായിരത്തി പതിനാറ് എം ടി ആണ് വരുന്നത്.
പതിനാറ് എ എം ടി.
ആ, ഓട്ടോമാറ്റിക്കാ വരുന്നത്.
ഓ, ഓട്ടോമാറ്റിക് ആണല്ലേ? അതെ. ഇത് ഓടിയതൊക്കെ എത്രയാ?
എങ്ങനെ?
ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് കിലോമീറ്റർ വരുന്നത് അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അതെ, മേജർ ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ? ഒന്നുമില്ല. ചെറുത് മേഖല മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല. അത് കാർ എക്സ്പോർട്ടൊക്കെ ഉണ്ടല്ലോ അതിന്.
അതെ അതെ അതെ. അതൊന്നും മാറാത്ത വണ്ടിയാണ് ട്ടോ. പിന്നെ പതിനാറ് ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വി എക്സ് ഐ ആവും ഓട്ടോമാറ്റിക് വരുമ്പോൾ, എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
അല്ല, ഒരു മൂന്നേകാല് മൂന്നര വരെ ലോണും ചെയ്യാം.
അതെ അതെ. നല്ല ലോണും ചെയ്യാം. ഇതിപ്പോ നമ്മൾ എന്താ വില ചോദിക്കുന്നത്?
ഇത് വരുന്നത് മൂന്നേ തൊണ്ണൂറാണ് വരുന്നത്.
മൂന്നേ തൊണ്ണൂറ് അല്ലേ? പതിനാറ് ഓട്ടോമാറ്റിക് എ എം ടി വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാം. നല്ലൊരു എക്സ് യു വി ഉണ്ടല്ലോ,
എക്സ് യു രണ്ടായിരത്തി പന്ത്രണ്ട് അടിപൊളി വണ്ടിയാണ്. രണ്ടാ അതെ, ഡബ്ല്യു അതെ ഡബ്ല്യു അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
പന്ത്രണ്ട്. ഓ, ഇത് പന്ത്രണ്ടാ അല്ലേ? നല്ല നീറ്റാണല്ലോ. പിന്നെ പന്ത്രണ്ടിന് ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടോ കിലോമീറ്റർ ഇതൊക്കെ ഒന്ന് ഇരുപത് ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിനൊക്കെ ഓടിയുണ്ട്.
ആ ഒരു ലക്ഷത്തിന് മേലെ ഓടി, ഒന്ന് ഇരുപതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്തെടുക്കാം. മേജർ ഹിസ്റ്ററി ഉണ്ടല്ലേ?
അല്ല, ഇത് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അതെ അതെ
ഓ, അപ്പോൾ പിന്നെ പേടിക്കണ്ട. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പന്ത്രണ്ടാണെങ്കിലും ശരിക്കും പന്ത്രണ്ടിലെ സാധാ വണ്ടികളെക്കാളും നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ഇത് വേരിയന്റ് ഏതാ?
ഇത് ഡബ്ല്യു എയ്റ്റ് ആണ് വരുന്നത്. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വരിക.
ഡബ്ല്യു എയ്റ്റ് അന്നത്തെ ഏറ്റവും ടോപ്പ് ആണ്. അന്ന് ബട്ടൺസ്റ്റാർട്ടില്ല അല്ലേ?
ടോപ്പ് എൻഡ്. ഇല്ല ഇല്ല.
ബട്ടൺസ്റ്റാർട്ട് സൺറൂഫ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിലുണ്ട്.
കമ്പനി ഹിസ്റ്ററി തരും, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
അഞ്ച് ലക്ഷത്തി മുപ്പത്തി അഞ്ചാണ് ഇട്ടത്.
അഞ്ച് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്.
കുറച്ച് കൊടുക്കാം. അതെ അതെ, കുറച്ച് കൊടുക്കും.
ആ, അത് കുറയാൻ ഉണ്ടാവൂലേ? നല്ലോണം കുറയൂലേ?
ഓ
ഓക്കെ, കുറച്ച്, കാരണം വണ്ടീൻ്റെ ക്വാളിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും ലേശം റേറ്റ് മാറുന്നത് അല്ലേ?
അതെ അതെ
ലേശം റേറ്റ് കൂടുതൽ തന്നെയാണ് പന്ത്രണ്ടിനെ അപേക്ഷിച്ച്. പക്ഷെ ആ ക്വാളിറ്റി വണ്ടി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ വില പറയാവുള്ളൂ അല്ലേ?
അതെ അതെ,
ഓരോ വണ്ടിക്ക് അതിനനുസരിച്ച് മാറും ക്വാളിറ്റി അനുസരിച്ച് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ഒന്ന് ഇരുപതൊക്കെ ജെന്യൂൻ കിലോമീറ്റർ ആണെങ്കിൽ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. അതും പന്ത്രണ്ട് വണ്ടി ഇത്രയും വൃത്തിയുള്ളത് വേറെ കിട്ടൂല. നോക്കിക്കോളൂ, ചെക്ക് ചെയ്തോളൂ. ഇനി ഇതാണെങ്കിലോ വാഗണർ
ഇത് വാഗനർ എൽ എക്സ് I വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
പതിനാലാണല്ലേ?
അതെ അതെ.
എൽ എക്സ് എന്ന് പറയുമ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോയെ വരുള്ളൂ. വേറെ അപാകതകൾ എന്തെങ്കിലും?
ഇല്ല, മേജറായിട്ടുള്ളത് ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് വേറെ മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ, വേറെ ആക്സിഡന്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ പവർ വിൻഡോ രണ്ടെണ്ണത്തിന്റെ കുറവേ ഉള്ളൂ. ഓവറോൾ വണ്ടി വൃത്തിയല്ലേ?
വൃത്തിയുള്ള വണ്ടി.
ഓട്ടം എത്രയാ?
ഓട്ടോ രണ്ട് വൺ ലാക്കിൻ്റെ അടുത്ത് ഓടിയ വണ്ടിയാണ്.
വൺ ലാക്കിന്റെ അടുത്ത് ഓടി. ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ഇഷ്ടം എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാം അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ്. എന്താ പ്രൈസ്?
ഇത് രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നത്.
പതിനാല് വണ്ടി രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറയ്ക്കാം അല്ലേ?
ഓ ഓ
ഒരു രണ്ട് രണ്ടേകാലൊക്കെ സുഖമായിട്ട് ലോൺ കയറൂലേ?
ലോൺ ചെയ്ത് രണ്ടര തന്നെ ചെയ്യാം.
രണ്ടര തന്നെ ചെയ്യാം.
ഓ
ഫുൾ ലോണിൽ തന്നെ കൊണ്ടുപോകാം കേട്ടോ. അതായത് വാഗണർ നിങ്ങൾക്ക് ഒരു രൂപ പോലും കയ്യിലില്ലാണ്ട് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഹൈലൈറ്റ്. ഇനി ഈ പഴയ ഷേപ്പ് ഇന്നോവ ആണെങ്കിലോ?
ഇന്നോവ വരുന്നത് രണ്ടായിരത്തി ആറ് മോഡലാണ് വരുന്നത്.
ആറാണ്,
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. അപ്പൊ രണ്ട് വർഷത്തെ പേപ്പറും കൂടി ഉണ്ട്. ഇത് പഴയ ഷേപ്പാണ്, ടൈപ്പ് വൺ ആണ്, ഒന്നും മാറിയിട്ടൊന്നുമില്ല.
അതെ, റീ രജിസ്ട്രേഷൻ സെക്കൻഡ് ഓണറിൽ വരുന്ന വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർ ആണ് അല്ലേ? രണ്ടായിരത്തി ആറില് ഇപ്പോൾ ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്.
വി ആണ്. അതെ അതെ, വി ആണ് വരുന്നത് കേട്ടോ. ആ അതെ,
ബി ബി എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. അലോയ് വീൽസ് അടക്കം കമ്പനി ഫിറ്റഡ് ആയിട്ട് അന്ന് വരുന്നതാണ്. ഇത് ഒരു നാൽപ്പതിനായിരം രൂപ മാക്സിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ടൈപ്പ് ഫോർ ആക്കി ഫുൾ റീപെയിന്റ് വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ.
ഫോർ ആക്കി എടുക്കാം. ഓ
അത് നമ്മൾ വീഡിയോ നമ്മുടെ ചാനൽ ഇതിന് മുമ്പിട്ടിട്ടുണ്ട്, വേണേൽ കണ്ടോളൂ. ഇത് റീവണ്ടി ആയതുകൊണ്ട് തന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ
ഇല്ല അല്ലേ? കിലോമീറ്റർ ഞാൻ ചോദിക്കുന്നില്ല, അത് വലിയ കഥ- കഥയൊന്നും ഉണ്ടാവില്ല.
ഫ്രീ അല്ല വണ്ടി.
അതെ അതെ. എന്താ പ്രൈസ് കൂടി കേൾക്കട്ടെ?
ഇത് മൂന്ന് നാൽപ്പത് ഇട്ടിട്ട് കുറച്ച് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്. അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ കുറച്ച് കൊടുക്കും മാക്സിമം.
ഏ ബി ആണ്.
വി ആണല്ലേ,
അതെ അതെ അതെ. എന്തായാലും നിങ്ങൾക്ക് പ്രൈസ് കുറച്ച് തരും. രണ്ടായിരത്തി ആറ് വണ്ടി റേറ്റ് കുറച്ച് കൂടുതലാണ്, ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അല്ലേ?
ക്വാളിറ്റി ഉണ്ട്. ആ
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇവിടെ വരിക, വണ്ടി കാണുക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് സംസാരിച്ചോ. മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് തരും കേട്ടോ. അതുപോലെ തന്നെ പത്ത് ജി ഫോർ, ഇത് ടൈപ്പ് ഫോർ ആണല്ലേ?
രണ്ടായിരത്തി പത്താണ് ജി ഫോർ വരുന്നത്. പത്ത് ഫൈവ് ഫോർ ആണ്.
അതെ, ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്തതാണ്. ടയർ ഭാഗങ്ങൾ മോശമില്ല. ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള.
ഈ മെയിൻ ഗ്ലാസ് മാറിയതാണോ ഇത്?
അല്ല, ഇത് ക്രാക്ക് ഉണ്ട്, നമുക്ക് മാറിക്കൊടുക്കാം.
അല്ല, ഓൾറെഡി മാറിയതല്ലല്ലോ, മാറിയതാണല്ലേ?
അത് മാറിയതാ, ഒരു സമയത്ത് മാറിയത് നമ്മൾ രണ്ടാമത് തവണ മാറി കൊടുക്കുന്നത്.
ആ, ഇനി ഒന്നുകൂടി വേണേൽ മാറ്റി കൊടുക്കാം.
ആ
അത് ഒരു ചെറിയ പൊട്ടൽ വീണിട്ടുണ്ട്, അത് കല്ലടിച്ചാണ്ട് ഇടിച്ചൊന്നും അല്ലേ? വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുന്നത് നാല് എൺപത്തഞ്ച് ഇട്ടിട്ടുണ്ട്.
നാല് എൺപത്തഞ്ച് കുറയൂ അല്ലേ?
കുറച്ച് കൊടുക്കും. ആ കുറച്ച് തന്നെ കൊടുക്കും,
ഓക്കെ, ഇതും റീവണ്ടി തന്നെയാണ്, ടൈപ്പ് ഫോർ ആണ്, രണ്ടായിരത്തി പത്താണ്, നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് കുറച്ചെടുക്കാനും പറ്റും.
കുറച്ച് കൊടുക്കാം. ആ
കിലോമീറ്റർ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ?
അതെ അതെ,
ഉറപ്പൊന്നും പറയണ്ട, റീവണ്ടിയാണ്, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ കേട്ടോ. എന്തായാലും നാല് എൺപത്തഞ്ച് നിങ്ങൾക്ക് ലോൺ കയറും ഇതിൽ പ്രൈവറ്റ് ഒക്കെ
ലോണ് ചെയ്യാം, അത് ഫിനാൻസ് ഒക്കെ ചെയ്യാം.
സേട്ടു അല്ലാണ്ട് പ്രൈവറ്റ് കയറുമോ?
ചെയ്യാം.
ചെയ്യാം അല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇയോൺ ആണെങ്കിലോ?
ഇവൻ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇറാ പ്ലസ് ആണ് വരുന്നത്.
പതിനേഴ് എറാ പ്ലസ്.
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ഓടിയതോ? ഓടിയതോ?
കിലോമീറ്റർ അറുപതിനായിരം ഓടിയുള്ളൂ വണ്ടി.
അറുപതിനായിരം. ഒക്കെ ജെനുവിൻ ആണോ?
Genuine kilometre.
Genuine kilometre ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? പിന്നെ A C power steering, two door power window ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് റേറ്റ് രണ്ട് നാൽപ്പത്തൊമ്പത് ഇട്ടിട്ടുള്ള അവിടെ.
രണ്ട് നാല്പത്തൊമ്പത്. കുറേ ഉണ്ടാവൂലേ?
കുറച്ച് കൊടുക്കാം.
ഓക്കെ, പതിനേഴ് മോഡൽ വണ്ടിയാണ്.
മാക്സിമം അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇത് കിലോമീറ്റർ തന്നെ നമ്മൾ പറഞ്ഞില്ലല്ലോ, അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അറുപതിനായിരം.
സിംഗിൾ ഓണർ വണ്ടി.
ഏതാ?
സിംഗിൾ ഓണർ അറുപതിനായിരം ഓടിയ വണ്ടി.
സിംഗിൾ ഓണറാണ്.
മേജർ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, സിംഗ് ഒന്നുമില്ല. ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടികൾ വേണ്ടവർ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നോക്കിക്കോട്ടോ. ഇതിൽ നമുക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുത്തു ഇയോണിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ലോൺ ചെയ്യാം. ടു ലാക്ക് വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ഇനി ഈ എത്തിയോസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് റീ ആണ് വരുന്നത്. ബ്ലാക്ക് ആണ്.
ലിവ ആണല്ലേ?
ആ, Diesel diesel G D.
ഡീസലാ? diesel G D ആണ്. ഓക്കെ, ഇതും അത്യാവശ്യം നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതെനിക്കൊന്ന് ബ്ലാക്ക് ഒക്കെ ഫുൾ ബ്ലാക്ക് ആക്കിയതായിരിക്കും അല്ലേ?
അതെ അതെ.
ഇത് ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഈ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്നാണ്. ഓട്ടോ എത്രയാ?
കിലോമീറ്റർ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, ജെനുവിനിറ്റി ഒന്നും പറയുന്നില്ല.
ഇതിൽ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ആണെന്ന് ഞാൻ പറഞ്ഞു. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്തത്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒക്കെ പക്കയല്ലേ?
അതെ.
ഓക്കെ, ഈ കിലോമീറ്റർ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ ടൊയോട്ടയുടെ വണ്ടിയാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല ഇല്ല, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ഉണ്ടാവൂല. ആ, അടിക്കാനുണ്ടല്ലേ?
ബോണറ്റ് മേലെ ഒരു റീപെയിന്റ് അടിക്കാനുണ്ട്, ചെറിയൊരു പെയിന്റ്.
ഇത് എനിക്ക് തോന്നുന്നു ഈ പെയിന്റ് വിരിഞ്ഞ് വിണ്ടുപോയതാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
അതൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ആ ആ
ചെറുതായിട്ട് എന്തെങ്കിലും ചില വർക്ക് എടുക്കണവർക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഉള്ളൂ. ചെറിയ വണ്ടി എടുക്കുന്നവർ, സ്വിഫ്റ്റ് വണ്ടി എടുക്കുന്നവർക്കൊക്കെ
അതെ അതെ, സ്വിഫ്റ്റിനേക്കാളും മൈലേജും എന്തുകൊണ്ടും അല്ലേ നല്ലൊരു വണ്ടിയാണ്.
മൈലേജ്. അതെ അതെ, തീർച്ചയായിട്ടും
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. ഇത് പറ്റുകയാണെങ്കിൽ നിങ്ങളും ചെയ്ത് കൊടുത്തേക്ക് അല്ലേ?
ചെയ്യാം ചെയ്യാം, പ്രശ്നമില്ല.
ഒന്ന് പോളിഷ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഒന്ന് പുട്ടിയൊക്കെ ഇട്ട് ആ മാക്സിമം വൃത്തിയാക്കി തരും കേട്ടോ.
ഓ, വൃത്തിയാക്കി തന്നെ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വണ്ടി, അത് നല്ല മൈലേജുള്ള വണ്ടി. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക പഴയ വണ്ടികൾ. ഒരു ന്യൂ ഷേപ്പ് റിച്ച് ഉണ്ടല്ലോ, ഇതോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്.
പതിമൂന്നാണ്.
റിറ്റ്സ് ആണ് വരുന്നത്.
ഡീസലാ?
ആ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
വി ഡി ഐയാ?
അതെ, Video വണ്ടി.
V D I. ഓക്കെ, അതായത് മിഡിൽ ഓപ്ഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് വന്ന വണ്ടി. ഓടിയത് എത്രയൊക്കെ?
കിലോമീറ്റർ വൺ ലാക്ക് ഓടിയുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓടി ഓടിയുണ്ട്. മേജേഴ്സ് ഒന്നുമില്ല.
പിന്നെ A C power steering, four door window, central ലോക്കും കാര്യങ്ങളൊക്കെ വരും. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം കട്ടുള്ള ടയർ ഉണ്ട്. ഇന്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരമാണ് ഇട്ടിട്ടുള്ളത്.
മൂന്ന് മുപ്പത്തഞ്ച്. കുറയുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും. ആ,
ഓക്കെ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, ഡീസലാണ്. മൂന്ന് മുപ്പത്തഞ്ച് എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾക്ക് എത്രത്തോളം കുറച്ച് തരാൻ പറ്റുമോ, നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ടാണ് വന്നതെന്നൊന്ന് പറഞ്ഞാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
മാക്സിമം കുറച്ച് തരും കേട്ടോ. നല്ല അടിപൊളി ഒരു ഫിയറ്റിന്റെ അവൻട്ര കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പണ്ടൊക്കെ കുറച്ചു കാലം മുമ്പ് ഞാൻ എനിക്ക് പൾസൊക്കെ എടുക്കുന്നതിന് മുമ്പ് കുറേ തപ്പി നടന്നൊരു വണ്ടി, അതൊരു നല്ല വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
അതെ,
അതായത് നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ അല്ലേ, ഡീസൽ അല്ലേ?
കോട്ടച്ചേരിയിൽ വരുന്നുണ്ട്. അതെ അതെ, ഡീസൽ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
ആ ഓടിയതൊക്കെയോ?
ഓടിയത് വരുന്നത് അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട് അല്ലേ? അതായത് നമ്മുടെ ഇൻഡിക്കയില് അതുപോലെ തന്നെ മാരുതിയുടെ സ്വിഫ്റ്റില് സെയിം ഡീസൽ എഞ്ചിൻ.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇവരാണ്, ഫിയറ്റാണ് അവർക്കൊക്കെ എഞ്ചിൻ കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ
ആ സെയിം വണ്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി. ഇതിന്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളിയാണ്. ഇത് ഏതാ മോഡൽ? പതിനഞ്ചല്ലേ പറഞ്ഞേ?
പതിനഞ്ച് പതിനഞ്ച്
അറൗണ്ട് വൺ ലാക്ക് ഓടിയെങ്കിലും നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് പിന്നെ ഏതാ
ഫുള്ളിൻ്റെ നേരെ താഴെ വരുന്നത് ബേസ് മോഡലാണ് വരിക.
ബേസ് മോഡലാണ്.
ടു ഡോർ പാറിൻ്റെ.
പക്ഷേ ഇതിൻ്റെ അകത്ത് ബേസ് ആണെങ്കിൽ പോലും അലോയ് വീലടക്കം കമ്പനി ഫീൽഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ.
വേറെ ഒരാ അപാകതയില്ലല്ലോ. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ആയിട്ട് ഫ്രണ്ട് ഗ്ലാസും ഇത് മാത്രം.
ആ ചെറിയ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വരുന്നത് രണ്ട് നാൽപ്പത്തഞ്ചാണ്. കുറച്ച് കൊടുക്കാം നമുക്ക് മാക്സിമം.
ആ കുറച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതായത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതിന്റെ ഏതാ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ ചെയ്യാം നമുക്ക്, ലോൺ ചെയ്യാം. ഓ
സാധാരണ ഫിയറ്റിന് ആരും ലോൺ ചെയ്യില്ല, ഞങ്ങൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കുന്നു.
രണ്ട് നാല്പത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് ആണ്. അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതിന്റെ അങ്ങേ അറ്റം കുറച്ച് തരും. മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ. നമ്മുടെ ക്വാർട്ടർ റേറ്റ് എഞ്ചിൻ വരുന്ന വണ്ടി. ഇനി ഇതാണെങ്കിലേക്കാ
നെക്സ്റ്റ് പോളോ പതിമൂന്ന് മോഡലാണ്.
പതിമൂന്നാ ഇത് അടിപൊളി.
വൺ പോയിന്റ് ടു ആണ് വരിക.
അതായത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഹൈലൈൻ. അതെ, ഹൈലൈൻ
ഇത് വൺ പോയിന്റ് ടൂവില് ഡീസലാ,
ഡീസൽ ഒന്നേ പതിമൂന്ന് ഓടിയിട്ടുണ്ട്.
ഹൈലൈൻ.
അതെ, തേർഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
ആ ഓക്കെ. ഈ പതിമൂന്നില് ഒന്നേ പതിമൂന്നൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? കിലോമീറ്റർ ഹിസ്റ്ററി കിട്ടോ?
ഹിസ്റ്ററി നമുക്ക് വേണമെങ്കിൽ എടുത്ത് കൊടുക്കാം, പ്രശ്നമില്ല.
എടുത്തു കൊടുക്കാം അല്ലേ?
ആ
പിന്നെ ഹൈലൈനാന്ന് പറഞ്ഞു. ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ ഉണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് മേജർ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, മേജർ മേജർ ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ വൺ പോയിന്റ് ടു ആയതുകൊണ്ട് മാക്സിമം നല്ല മൈലേജ് കിട്ടും. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം ഉണ്ടല്ലേ?
അതെ അതെ, ഹൈലൈൻ.
എന്താ നമുക്ക് പ്രൈസ്?
ഇത് രണ്ട് എൺപത്തി അഞ്ചാണ് വരുന്നത്.
രണ്ട് ലക്ഷത്തി എത്ര
മൂന്നേകാലൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയായിരുന്നു, പിന്നെ കുറച്ചതാ. മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചാണ് ആദ്യം ചോദിച്ചിരുന്നത്.
ചോദിച്ചത്? ആ രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറയാണ്ടോ? കുറച്ച് കൊടുക്കാം അല്ലേ? പിന്നെ ഒന്ന് പതിമൂന്ന്. അതായത് ഈ ഫോക്സ് വാഗന്റെ വണ്ടി എപ്പോഴും കാണിക്കുമ്പോൾ ഞാൻ പറയും നല്ലോണം ചെക്ക് ചെയ്യണം. കാരണം ഇഞ്ചക്ടറും ടർബോയും എപ്പോഴും പണി വരുന്നൊരു വണ്ടിയാണ്.
അതെ
അത് നോക്കിയിട്ട് എടുത്തായി അല്ലേ?
അതെ, നോക്കിയിട്ട് എടുക്കാം.
ഈ വൺ പോയിന്റ് ടൂവിന് അത്ര പ്രശ്നമില്ലാന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ പ്രശ്നമുള്ള വണ്ടികളുണ്ട്, നോക്കാം നമുക്ക് ഓരോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും.
ഉണ്ട് അല്ലേ? ഓക്കെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഓക്കെ, അത് നിങ്ങൾ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ലൊരു നെക്സോൺ കാണിച്ചു തരാം കേട്ടോ. നെക്സോൺ നല്ല അടിപൊളി ഒരു ഫോറസ്റ്റ് ഗ്രീൻ കളറിലുള്ള വണ്ടി, അതും പുത്തൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
ഇരുപത്തിരണ്ടാണ്.
ഇരുപത്തിരണ്ട് ടോപ്പ് എൻഡ് എം ടിയിൽ വരുന്ന വണ്ടി.
ആ ഓ, ഇത് ഓട്ടോമാറ്റിക്കാ?
അതെ അതെ, എക്സ് എക്സ് എമ്മിൽ.
ഓട്ടോമാറ്റിക് ഡീസൽ, അടിപൊളി. ആ അതായത് ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെലിവറി വന്ന ഇരുപത്തിരണ്ട് മോഡൽ ഡീസൽ വണ്ടിയാണ്. മുപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ള, വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
അതെ അതെ,
എക്സ് എം ആണോ ഇത്?
എക്സ് എമ്മിൽ എക്സ് എമ്മിൽ എം ടി.
എക്സ് എം ഓപ്ഷനിൽ വരും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൺറൂഫ് അഡീഷണൽ പിന്നെ കൂടെ വരുന്നുണ്ട് അല്ലേ?
ആ അഡീഷൻ. ആ അതെ,
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി ആ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്, വാറണ്ടി കഴിഞ്ഞില്ല.
അതെന്തായാലും ഇരുപത്തഞ്ച് വരെ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
എന്താ ഉണ്ടാവും?
പിന്നെ പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിയാണെന്നുള്ളതാണ്. അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നല്ല മൈലേജ് കിട്ടും, നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും. ഏഹ് ഒരു അപാകതയില്ലല്ലോ.
ഇല്ല ഇല്ല, സിംഗിളാണോ ചെക്ക് ചെയ്യുക.
സിംഗിൾ ഓണർ. ഓക്കെ, ചെക്ക് ചെയ്യാം അല്ലേ?
ടാറ്റയിൽ ഷോറൂമിൽ വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യിപ്പിക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ്? എന്താ?
ഇത് ഒമ്പത് നാൽപ്പതാണ് വരുന്നത്.
ഒമ്പത് നാൽപ്പത് കുറേ ഉണ്ടാവും അല്ലേ?
ആ കുറച്ച് കൊടുക്കാം. ആ
ഓക്കെ, ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ലോ കിലോമീറ്റർ ഓടിയ കിഡിലൻ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി. ആ പ്രൈസ് ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല. ഇനി ഇതാണെങ്കിലൊക്കെ
ഇത് എക്സസ് ഫോർ ആണ്, രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പത്ത് മോഡൽ സിംഗിൾ ഓണർ.
അതെ.
ഓ, പത്തിലെ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
ഓ, ഇത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇത് ഓടിയതൊക്കെ എത്രയാണെന്നറിയോ? ആ ആ വേറെ അപാകതകൾ?
അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ട്. ഇല്ല, ഒന്നുമില്ല. അതിൽ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രം, ബോണറ്റ് ഇല്ല.
ബോണ്ടില്ല അല്ലേ? ഇന്റീരിയർ സീറ്റ് കവറൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, മാറ്റി ചെയ്താണ്.
Air bag, A B S, L C D കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
ഓ, എയർ ബാഗ് ഉണ്ട് അല്ലേ?
ഓ അതെ, എ ബി എസ് ഒക്കെ വരുന്നുണ്ട്.
പത്തിൽ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. പിന്നെ ഡീസൽ അല്ലേ അവരുടെ?
പെട്രോൾ പെട്രോൾ സെഡ് എക്സ് I ആണ് വരിക.
പെട്രോൾ ആണല്ലേ? സെഡ് എക്സ് അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ,
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് കേട്ടോ.
ഇത് ഓട്ടോമാറ്റിക്കാ, അതാണ് കേട്ടോ ഹൈലൈറ്റ്.
ഓട്ടോമാറ്റിക് ആണ്.
അതായത് വളരെ ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എ ടി അല്ലേ?
എ ടി ഗിയർ ബോക്സ് വരുന്ന വണ്ടി.
ഓക്കെ, അത് പണ്ട് വന്ന എ ടി ഗിയർ ബോക്സ് വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്ന വണ്ടിയാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം. ഒന്ന് എൺപത് ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കാം,
ആ കുറച്ച് കൊടുക്കാം. അതായത് ഇത്രയും വലിയൊരു വണ്ടി പെട്രോള് ഓട്ടോമാറ്റിക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, അതിലും കുറഞ്ഞു തരും.
കുറച്ച് കൊടുക്കും.
ലോൺ കിട്ടാൻ പാടായിരിക്കും, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് കെ യു വി ആണ് വരുന്നത്.
ആ, ഡീസലോ പെട്രോളോ?
പെട്രോൾ വരുന്നുണ്ട്.
പെട്രോളാണ്.
പെട്രോളാ.
മോഡലോ?
കെ ഫോർ ആണ് വരുന്നത്.
മോഡൽ ഇയർ ഏതാ?
ഇയർ വരുന്നത് രണ്ടായിരത്തി പതിനാറ് ആണ്.
പതിനാറാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ കെ ഫോർ വണ്ടിയാണ് കേട്ടോ.
പതിനാറ്.
കെ ഫോർ എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് തന്നെ കണക്കൂട്ടിയാൽ മതി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഓടിയതോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി. കിലോമീറ്റർ വരുന്നത് അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട് അല്ലേ?
ഇത് സർവീസുള്ള വണ്ടി കേട്ടോ.
സർവീസ് ഉണ്ട്, കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ തരാം കേട്ടോ. അതായത് ഒരു സിക്സ് സീറ്റർ വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ ഇത് സീറ്റൊക്കെ ഫൈവ് സീറ്റർ പോലെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
സീറ്റ് വെക്കായി.
വേണമെങ്കിൽ മാറ്റി വെക്കാം അല്ലേ?
ആ, മാറ്റി വെച്ചത്.
ഓക്കെ, പക്ഷെ ഇതിപ്പോ ഇത് കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, പക്ക വണ്ടി.
ഇല്ല ഇല്ല, ഒരു ത്രീ ലാക്ക് വരെ ലോണും ചെയ്യാം കേട്ടോ.
ഓക്കെ, വണ്ടിന്റെ വില എത്രയാ?
രണ്ട് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്.
അത്രേ ഉള്ളൂ.
ആ ഓ
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം പതിനാറ് വണ്ടി. ഒരു മൈക്രോ എസ് യു വി ഇതൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. എസ് യു വി എന്ന് പറഞ്ഞാൽ അടിയിട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്.
അതെ,
പക്ഷേ ആ ഒരു പർപ്പസ് കിടക്കും അല്ലേ?
നല്ല വണ്ടി, ക്വാളിറ്റി ഉണ്ട് വണ്ടി, അടിപൊളി വണ്ടി.
പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പതിനാറല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ്. ഓക്കെ, രണ്ടേ തൊണ്ണൂറ്റഞ്ച്, മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും. ഒരു രൂപ കയ്യിൽ നിന്ന് കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോകാം കേട്ടോ. നല്ലൊരു ഇന്നോവ കൂടി കാണിച്ചു കൊടുക്കാം അല്ലേക്കാ? ഇത് കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
അതെ, രണ്ട് മോഡൽ കൂടുതലൊന്നുമില്ല, രണ്ടായിരത്തി എട്ടുള്ളൂ വണ്ടി.
ആ, എട്ട് വണ്ടിയാ?
ആ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ഓ അതെ അതെ. ഞാൻ സത്യം പറഞ്ഞ എൻ്റെ ഫ്രണ്ട് കണ്ടപ്പോൾ ഞാൻ അടുത്തൊരു പത്തോ പന്ത്രണ്ടോ വണ്ടിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ.
അല്ല, രണ്ടായിരത്തി എട്ടുള്ളൂ വണ്ടി.
എട്ടില് കിലോമീറ്റർ ഒന്നും പറയണ്ടല്ലോ.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഓക്കെ, അതെ, കിലോമീറ്റർ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
കിലോമീറ്റർ പറയണ്ട. ആ
പക്ഷെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല, അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് എട്ടില് നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വരുന്നത് നാല് പതിനഞ്ച് ചോദിക്കുന്നുള്ളൂ.
നാല് പതിനഞ്ച്, രണ്ടായിരത്തി എട്ട് മോഡൽ അല്ലേ?
കുറച്ച് കൊടുക്കാം. ആ ഓ കുറച്ച് കൊടുക്കാം.
അത് റേറ്റ് കുറയാണ്ടല്ലോ അല്ലേ?
ന്യൂ പേപ്പറാ വരിക.
പേപ്പർ പുതിയതാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു ഇരുപത്തിയേഴ് വരെ ഉണ്ടാവും അല്ലേ?
അതെ അതെ,
വേറെ അപാകതകളൊന്നുമില്ലല്ലോ, മേജർ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നല്ല ഒന്നുമില്ല.
കിലോമീറ്റർ ചെക്ക് ചെയ്യുക, വണ്ടിയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. രണ്ടായിരത്തി എട്ട് മോഡൽ നാല് പതിനഞ്ച്, ഒരു മൂന്നേ സംതിങ്ങിന് എന്തായാലും കൊടുക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഏറ്റവും മോഡൽ കൂടിയ ഒരു സെവൻ സീറ്റർ വണ്ടി, അതായത് രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് മോഡൽ മറാസോ ആണ് കേട്ടോ. ശരിക്കും ഇത് നിങ്ങൾക്ക് തരുന്ന റേറ്റ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. ഇത് ശരിക്കും രണ്ടായിരത്തി ഇരുപതിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടിയാണല്ലേ? അതായത് ആ ഒരു Neat and quality condition, റീപ്ലേസ് ഒന്നുമില്ല.
അതെ അതെ റീപ്ലേസ് ഒന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് ഇന്നോവേന്റെ അതേ പർപ്പസ് നടക്കുന്ന സെയിം വണ്ടി അല്ലേ?
അതെ അതെ
കുറച്ചുകൂടി മൈലേജ് കിട്ടും, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്.
Air bag A B S വരുന്നുണ്ട്, സെൻട്രൽ എ സി വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇത് ആ എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഏകദേശം ഓൾമോസ്റ്റ് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
ആ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ മോശമല്ലാണ്ട് ഓടിയിട്ടുണ്ട്.
അതെ അതെ അത്യാവശ്യം.
അത് ആ മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഇത് നമുക്ക് നിങ്ങൾക്ക് വിലയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏഴ് ലക്ഷം തൊണ്ണൂറ്റഞ്ചാണ് ചോദി ചോദിക്കുന്ന റേറ്റ്.
ആ ചോദിക്കുന്ന റേറ്റ് അത് കുറയും.
അത് കുറച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ.
ആ ഏഴ് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി ഇരുപത് മോഡല് മറാസോ നിങ്ങൾക്ക് എടുക്കാം.
മാക്സിമം
അതും ഫുൾ ലോണിൽ, ഒരു രൂപ പോലും വേണ്ട അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം. വേണ്ട വേണ്ട.
ഒരു രൂപ മുടക്കാണ്ട് മറാസോ വേണമെങ്കിൽ നോക്കിക്കോ, കാർക്കാടിലേ കിട്ടുള്ളൂ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ ആസ്പയർ ആണെങ്കിലോ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ആസ്പയർ വരുന്നത്.
ആസ്പയർ പതിനാറ് മോഡൽ ഡീസലാ, എത്ര ഓടിയിട്ടുണ്ട്?
ഡീസലാണ് വരുന്നത്. ഇത് വരുന്നത് തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് വരുന്നുണ്ട്.
ആ തേർഡ് ഓണർഷിപ്പ് ആണ്. സർവീസിന്റെ കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇപ്പൊ ഫോർഡ് നിർത്തിയതുകൊണ്ട് പക്ഷെ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ, ചെറിയ ചെറിയ വൃത്തിയാക്കേണ്ടതുണ്ട്. പക്ഷെ അതിനുള്ള പേയ്മെന്റ് നമുക്ക് കുറച്ച് കൊടുക്കാം.
അതെ അതെ, ഒന്ന് പോളിഷ് പോളിഷ് ഒക്കെ ചെയ്യാനുണ്ട് അല്ലേ?
ആ, ഒന്ന് പോളിഷ് ചെയ്തൊന്ന് വൃത്തിയാക്കാണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി.
അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ഉപയോഗിക്കാൻ അടിപൊളി വണ്ടിയാ അല്ലേ?
ഉപയോഗിക്കാൻ പക്ക. ആ, ചെറിയൊരു വണ്ടി.
ടയർ ഭാഗങ്ങളും അത്യാവശ്യം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ പതിനാറല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡല്. മൂ ഇത് വരുന്ന ആംബിയന്റ് വരുന്നത്.
വേരിയന്റ് ഏതായിരുന്നു? ആംബിയന്റ്.
ആ ഓ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏകദേശം മൂന്ന് ഇരുപതാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്.
ആ നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കാം മാക്സിമം. ഓ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ മാക്സിമം നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളത് കുറച്ചിട്ട് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോവാം. ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വാഗണർ ഉണ്ടല്ലോ, ഇതേതാ മോഡല്?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വാഗനർ V X I M T ആണ് വരുന്നത്.
പതിനെട്ട്. ഓ, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വരുന്ന വണ്ടി.
സിംഗിൾ ഓണർ ആണ്. അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് മാത്രം, മേജർ ഒന്നുമില്ലല്ലോ.
മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ഓടിയത് എത്രയാ?
ഒരു വൺ ലാക്ക് അറൗണ്ട് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് അറൗണ്ട് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് എ എം ടി എന്ന് ആലോചിക്കണം. വി എക്സ് I വരും. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം കട്ടുള്ള നല്ല ടയർ ഉണ്ട്. വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് വരുന്നത് മൂന്ന് ലക്ഷത്തി എൺപത് സോറി തൊണ്ണൂറ്റി അഞ്ചാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്.
മൂന്നേ തൊണ്ണൂറ്റഞ്ച്.
ആ
ഓക്കെ, അതിപ്പോ നിങ്ങൾക്ക് കുറയും കേട്ടോ. മൂന്നേ തൊണ്ണൂറ്റഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം കുറച്ചല്ലേ കൊടുക്കുള്ളൂ.
അതെ അതെ കുറച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി ലോൺ ചെയ്താൽ ഫുൾ ലോൺ ചെയ്യാം.
അതെ അതെ അതെ, ആ ഫുൾ ലോൺ തന്നെ ചെയ്യാലോ.
പതിനെട്ട് മോഡലാണ്, അത്യാവശ്യം മോഡലുണ്ട്, സിംഗിൾ ഓണർ വണ്ടി.
അതെ, ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഗണർ എടുക്കാം. ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കണ്ട. ഓട്ടോമാറ്റിക് വണ്ടി വേണ്ടവർ ഈ അവസരം കളയരുത്. അപ്പൊ എന്നാലും നമ്മുടെ കാർക്കാടിൽ ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികൾ, ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ സാബിദ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയ മഴ പിന്നെ നിന്നിട്ടേ ഇല്ല അല്ലേ?
അതെ അതെ
അപ്പൊ അതിന്റെ ഇടയിൽ കുറേയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ സൗണ്ടോ അല്ലെങ്കിൽ നമ്മൾ കാണിച്ച വിഷ്വൽസോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ, കൂടുതലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
വാട്സപ്പ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, നിങ്ങൾക്ക് വരാനുള്ള ലൊക്കേഷൻ സഹിതം എല്ലാ സംഗതി അയച്ചു തരും. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്, വീണ്ടും വീഡിയോസ് വരുന്നതാണല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.